അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan ഔദ്യോഗിക സന്ദർശനത്തിനായി ഖത്തറിലെത്തി. ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഖത്തർ ഡെപ്യൂട്ടി അമീർ Abdullah bin Hamad Al Thani Sheikh ഖാലിദിനെ സ്വീകരിച്ചു. ഖത്തർ അമീർ തമീം ബിൻ മുഹമ്മദ് അൽ താനിയുമായി ഷെയ്ഖ് ഖാലിദ് കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം. യു എ ഇയിൽ അസ്ഥിര കാലാവസ്ഥ തുടരുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരും ദിവസങ്ങളിലും മഴ തുടരുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. പലയിടത്തും ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. വാഹനയാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കനത്ത ചൂടുമാറി രാജ്യം ശൈത്യത്തിലേക്ക് കടക്കുന്നതിന്റെ സൂചനയാണിത്. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ മഴയും ശക്തമായ കാറ്റും ആലിപ്പഴ വർഷവും ഉണ്ടായിരുന്നു. ഷാർജയിൽ രണ്ടര ബില്യൺ ദിർഹത്തിന്റെ റിയൽ എസ്റ്റേറ്റ് പദ്ധതി വരുന്നു. ഉൽഫ എന്ന പേരിൽ ഏറ്റവും വലിയ സ്വകാര്യ കമ്മ്യൂണിറ്റി പാർക്ക് ഉൾപ്പെടെയാണ് പദ്ധതി. ഒമ്പത് മുതൽ പതിനൊന്ന് നിലകൾ വരെയുള്ള പന്ത്രണ്ട് കെട്ടിടങ്ങളാണ് പദ്ധതിയിലുള്ളത്. ഇതിൽ വാണിജ്യ കെട്ടിടങ്ങളും താമസ കെട്ടിടങ്ങളും ഉൾപ്പെടും. അലിഫ് ഗ്രൂപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ വിസ്തീർണം എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിനാല് ചതുരശ്ര മീറ്ററാണ്. ഇതിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് റെസിഡൻഷ്യൽ യൂണിറ്റുകൾ ഉണ്ടാകും. ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ വാണിജ്യ സ്ഥാപനങ്ങളും ഇരുപത്തിയാറായിരം ചതുരശ്ര മീറ്റർ സ്വകാര്യ കമ്മ്യൂണിറ്റി പാർക്കുമാണ് ഉണ്ടാവുക. ബാർബിക്യൂ ഏരിയ, നീന്തൽക്കുളം, കളിസ്ഥലങ്ങൾ തുടങ്ങി എല്ലാ സൗകര്യവും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ യു എ ഇയിൽ നിന്നും ലെബനനിലെ ബെയ്റൂത്തിലേക്കുള്ള വിമാന സർവീസ് നിർത്തിവച്ചതായി എയർ അറേബ്യ വ്യക്തമാക്കി. എമിറേറ്റ്സ്, ഇത്തിഹാദ് എന്നിവയുൾപ്പെടെ രാജ്യത്തെ മറ്റ് വിമാന കമ്പനികൾ നേരത്തെ തന്നെ സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ഇസ്രായേൽ ലെബനനിൽ കരയുദ്ധം തുടങ്ങുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് എയർ അറേബ്യ വിമാന കമ്പനിയുടെ ഈ തീരുമാനം. എമിറേറ്റ്സ് ഒക്ടോബർ എട്ട് വരെയും ഇത്തിഹാദ് ഒക്ടോബർ മൂന്ന് വരെയുമാണ് സർവീസ് നിർത്തിവച്ചിരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണം നേരിടുന്ന ലെബനന് പിന്തുണയുമായി യു എ ഇ. ലെബനനിലെ നിലവിലെ സാഹചര്യത്തിൽ ആശങ്കയുണ്ടെന്നും ജനങ്ങൾക്ക് പിന്തുണ നൽകുന്നതായും യു എ ഇ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമങ്ങളും ഉടമ്പടികളും അനുസരിച്ച് സാധാരണക്കാർക്ക് പൂർണ്ണ സംരക്ഷണം നൽകേണ്ടതിന്റെ പ്രാധാന്യവും വിദേശകാര്യ മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. ലെബനനിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി പത്ത് കോടി ഡോളർ നൽകാൻ U A E President Sheikh Mohammed bin Zayed Al Nahyan കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ ഭാഗമായി മുതിർന്ന പൗരന്മാരെ ഉൾപ്പെടുത്തി Dubai G D R F എയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. തുഗർ സോഷ്യൽ ക്ലബിന്റെ സഹകരണത്തോടെ നടന്ന പരിപാടിയിൽ അനുസ്മരണ പരിപാടി, ശില്പശാല എന്നിവയും മൺപാത്ര നിർമ്മാണത്തിലും കരകൗശല വസ്തുക്കളിലും പ്രത്യേക പരിശീലന ശില്പശാലകളും സംഘടിപ്പിച്ചു. വയോധികരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണിത്. നാൽപ്പത് മുതിർന്ന പൗരന്മാർ പങ്കെടുത്ത പരിപാടി തലമുറകളുടെ ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനുമുള്ള ജി ഡി ആർ എഫ് എയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ്.
കുവൈറ്റിൽ പ്രൊജക്ട് വിസയിൽ നിന്ന് സ്വകാര്യ വിസയിലേക്ക് മാറാൻ അവസരം. സർക്കാരിന്റെ കരാർ പദ്ധതികൾ, പ്രൊജക്ട് വിസ എന്നിവയിലെത്തിയവർക്കാണ് മറ്റു തൊഴിൽ മേഖലയിലേക്ക് ഇക്കാമ മാറ്റം അനുവദിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയത്. നിബന്ധനകൾക്ക് വിധേയമായി നവംബർ മൂന്ന് മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. ആഭ്യന്തര പ്രതിരോധ മന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസുഫിന്റെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്നാണിത്. സർക്കാർ കരാർ പദ്ധതികളിലും മറ്റ് കരാർ മേഖലയിലും നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് ഇഖാമ മാറ്റം അനുവദിക്കും. ഇഖാമ മാറ്റത്തിന് ഫീസായി മുന്നൂറ്റി അമ്പത് ദിനാർ അടയ്ക്കണം.